അഗ്രേ പശ്യാമി തേജോ നിബിഡതരകലായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദ രോമാഞ്ചിതാംഗൈരാവീതം.
ഹായ്, നമസ്കാരം. രാവിലെ നല്ല മഴയാണ്. ഞാനെന്നുള്ളത് പാരിപ്പള്ളിയിലുള്ള Kollam Medical College ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ താൽക്കാലിക ജീവനക്കാരുടെ ഒരു ധർണ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ധർണ, പണിമുടക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ രോഗികളെയും അതുപോലെ തന്നെ ആശുപത്രികളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കും. പക്ഷേ ഇവരെന്തിനാണ് ഈ ഒരു ധർണ നടത്തുന്നത്? ഇതിൻ്റെ ഒരാവശ്യമുണ്ടോ എന്ന് അറിയില്ല. ഈ ഒരു ധർണയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് അവരോട് സംസാരിക്കാം. ഇപ്പോൾ വിവിധ രാഷ്ട്രീയ സംഘടനകളിൽപ്പെട്ട തൊഴിലാളികളാണ്, ദിവസവേതനത്തിന് വർക്ക് ചെയ്യുന്ന തൊഴിലാളികളാണ് ഇന്നിവിടെ ഈ ഒരു ധർണയ്ക്ക് പങ്കെടുക്കുന്നത്.
അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, ഒന്നിച്ചൊന്നായി മുന്നോട്ട്.
മാനേജ്മെന്റ് നീതി പാലിക്കുക, മാനേജ്മെന്റ് നീതി പാലിക്കുക.
ശമ്പളമില്ലേ, ശമ്പളമില്ലേ, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിന് ശമ്പളമില്ലേ? പട്ടിണിയാണ്, പട്ടിണിയാണ്,
പട്ടിണിയാണ്, പട്ടിണിയാണ്,
ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് പട്ടിണിയാണ്,
പട്ടിണിയാണ്.
ജയ് ജയ് BMS, ജയ് ജയ് BMS,
ജയ് ജയ് BMS, ജയ് ജയ് BMS, ജയ് ജയ് BMS,
ജയ് BMS, ജയ് ജയ്
ജയ് ജയ് ഭാരത് മാതാ.
പട്ടിണിയാണ്, പട്ടിണിയാണ്,
പട്ടിണിയാണ്, പട്ടിണിയാണ്,
ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് പട്ടിണിയാണ്,
ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് പട്ടിണിയാണ്. പഠിച്ചില്ലേ? മാറും, പാവം മാറും, സമരത്തിൻ്റെ ആകെ മാറും.
ശമ്പളമില്ലേ, ശമ്പളമില്ലേ, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിന് ശമ്പളമില്ലേ?
ശമ്പളമില്ലേ, ശമ്പളമില്ലേ, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിന് ശമ്പളമില്ലേ?
ഒരു സൂചന പണിമുടക്കാണ് ഇവിടെ നടക്കുന്നത്. കാലാകാലങ്ങളിൽ തൊഴിലാളികളോട് അനീതി കാണിക്കുന്ന ഒരു നയമാണ് കേരളത്തിലെ ഭരണവും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ്. ഇന്നിപ്പോൾ മെഡിക്കൽ കോളേജിൽ നടക്കുന്ന ഈ സമരത്തിന് കാരണം അവരുടെ തൊഴിൽ വേതനം കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ സാധാരണ തൊഴിലാളികൾ ജീവിത സാഹചര്യം വളരെ ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് അവരുടെ ഇത്രയും ദിവസത്തെ ഏകദേശം 3 മാസത്തെ തൊഴിൽ വേതനം കിട്ടാതിരിക്കുമ്പോൾ അവരുടെ കുടുംബങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരള സംസ്ഥാനം ആരോഗ്യ മേഖലയിലും എല്ലാ മേഖലയിലും നമ്പർ 1 എന്നാണ് പറയുന്നത്. ഇവിടെ ധൂർത്തിനും അഴിമതിക്കും മാത്രമേ ഇവിടുത്തെ സർക്കാരിന് സമയമുള്ളൂ.
ഇടതുപക്ഷ ഗവൺമെൻറ് ഭരണത്തിലിരിക്കുന്ന അവരുടെ അധീനതയിലുള്ള പാരിപ്പള്ളി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ കോൺട്രാക്ട് വ്യവസ്ഥയിൽ പണിയെടുക്കുന്ന നിരവധി തൊഴിലാളികളെ, ഏകദേശം കണക്ക് പറയുമ്പോൾ 500-ലധികം വരുന്ന തൊഴിലാളികളുടെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ പണിയെടുക്കുന്ന ടെക്നിക്കൽ സ്റ്റാഫിൻ്റെ ശമ്പളവും ഹൗസ് കീപ്പിങ്ങിൻ്റെ നേഴ്സിംഗ് ശമ്പളങ്ങൾ കുടിശ്ശിക, അതാ കുടിശ്ശിക എന്ന് പറയുമ്പോൾ 3 മാസം അടുക്കാൻ പോകുന്നു. ഓംകാർ എന്ന് പറയുന്ന ഏജൻസി, ആ ഏജൻസി അവരുടെ സ്വന്തം കയ്യിൽ നിന്നാണ് കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് ശമ്പളം നൽകിയത്. എന്നാൽ കേരളത്തിലെ ഗവൺമെൻറ്, അല്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് ഇവിടുത്തെ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം, ഇതുപോലുള്ള കോൺട്രാക്ട് വ്യവസ്ഥയിൽ പണിയെടുക്കുന്ന കേരളത്തിലെ എല്ലാ വ്യവസായ മേഖലയിലും, ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള എല്ലാ വ്യവസായ മേഖലയിലും തൊഴിലാളികൾക്ക് ശമ്പളം പോലും കിട്ടാതെ അവരുടെ കുടുംബങ്ങളെ അനാഥയാക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ നിന്ന് കിട്ടുന്ന മിനിമം വേജസിൻ്റെ പകുതി പോലും കിട്ടാത്ത ഈ ജീവനക്കാർക്ക് അവരുടെ യഥാസമയം ആ ശമ്പളം നൽകുവാൻ ഇവിടുത്തെ മാനേജ്മെൻറ്റും മാനേജ്മെൻറ്റിന് ശമ്പളം നൽകുന്ന നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രിയും മിണ്ടാട്ടമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടുത്തെ തുച്ഛമായിട്ടുള്ള ജീവനക്കാർ മാത്രമാണെങ്കിലും ഒരു ജീവനക്കാരനെ പോലും ഈ കോമ്പൗണ്ടിനകത്ത് കയറ്റാത്ത രീതിയിലുള്ള പ്രക്ഷോഭ സമര പരിപാടികൾക്ക് രൂപം നൽകുവാൻ ഹോസ്പിറ്റൽ എംപ്ലോയീസ് സംഘ് BMS തയ്യാറാവുമെന്ന് ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകുകയാണ്. മാനേജ്മെന്റ് ബന്ധപ്പെട്ട ഗവൺമെന്റിൻ്റെ അധീനതയുള്ള ഡിപ്പാർട്ട്മെന്റുമായിട്ട് അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് ഇവരുടെ കുടിശ്ശിക ശമ്പളവും അവരെ അരിയറും ഉടനടി നൽകുവാൻ തയ്യാറാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
മെനങ്ങാന്ന് തന്നെ നമ്മൾ കണ്ടതാണ്. ഒരു കുട്ടിയുടെ 6-ാമത്തെ വിരലിനെ ഓപ്പറേഷന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ആ കുട്ടിയുടെ നാവ് ഓപ്പറേഷൻ ചെയ്യുന്ന രീതിയിലേക്കാണ് ഇവിടുത്തെ മെഡിക്കൽ സംവിധാനങ്ങൾ അധപ്പതിച്ചിരിക്കുന്നത്. നമ്പർ 1 കേരളമെന്ന് പറയുമ്പോഴും ഇവിടത്തെ മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാർ വരെ വിദേശ രാജ്യങ്ങളിലെ അമേരിക്കയിലും പോയി ട്രീറ്റ്മെൻറ്റിന് പോകുന്നു. കേരളത്തിലെ ഈ ഏറ്റവും ഇഞ്ഞ് താഴെത്തട്ടിലുള്ള ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകൾക്ക് ശമ്പളമില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, സർക്കാർ നീതി പാലിക്കുക, എത്രയും വേഗം തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കണം, കുടിശ്ശിക തീർത്തുകൊണ്ട് ശമ്പളം കൊടുക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇടതുപക്ഷക്കാർ തന്നെ ഭരിക്കുന്നു, അവർ തന്നെ സമരം ചെയ്യുന്ന ഒരു സാഹചര്യം. BMSന്റെ ശക്തമായ സമരം ഈ മെഡിക്കൽ കോളേജ് കാണുവാൻ കിടക്കുന്നതേയുള്ളൂ.
സമരപരിപാടി വിജയിപ്പിക്കാനായിട്ട് BMSന്റെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ മുതിർന്ന ജില്ലയിലുള്ള മുതിർന്ന നേതാക്കന്മാരും മറ്റ് സഹപ്രവർത്തകരും ഞങ്ങളോട് എത്തിച്ചേർന്നിട്ടുണ്ട്. 3 മാസത്തോളമായി മുടങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ ശമ്പളം വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് മാനേജ്മെൻറ്റ് എല്ലാവിധത്തിലും നീതി പാലിക്കണമെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഇതിൽ പങ്കെടുത്ത എല്ലാ നേതാക്കന്മാർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.
സ്കൂള് തുറക്കുന്ന സമയമാണ്. നമ്മൾ കുട്ടികൾക്ക് അവരുടെ പഠനാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ പോലും നമ്മളെ കയ്യിൽ ക്യാഷില്ല. ദൂരെ നിന്ന് വരുന്ന നിരവധി പാവങ്ങളായ തൊഴിലാളികൾ ഇവിടെ ഉണ്ട്. നമുക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം, ആ വരുമാനം 2-3 മാസം നമുക്ക് തന്നില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ കഷ്ടപ്പാടാണ്. ഈ വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാണ് ഇവിടെ വരുന്ന നിരവധി തൊഴിലാളികൾ. അതുപോലെ ഞങ്ങൾക്ക് കിട്ടാതിരുന്ന വളരെ വിഷമകരമാണ്.
3 മാസത്തെ ശമ്പളമെങ്കിലും മിനിമം കിട്ടാതെ നമ്മൾ ഈ സമരത്തിൽ നിന്ന് പുറകോട്ട് പോയില്ല എന്നൊരു തീരുമാനമാണ് യൂണിയന്റെ ഭാഗത്തുള്ളത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പിന്നെ ശക്തമായ പോരാട്ടം തുടർന്നാണ്.
സമരം സിന്ദാബാദ്. ശമ്പളം കൃത്യമായി ലഭ്യമാക്കോ, ശമ്പളം കൃത്യമായി ലഭ്യമാക്കോ, ജോലിഭാരം കുറച്ചിടോ. ഇൻകുലാബ് സിന്ദാബാദ്. CITU സിന്ദാബാദ്. സൂചനയാണ്, സൂചനയാണ്, ഇന്നീ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലേ? മുഖം മാറും, ഭാവം മാറും, സമരത്തിൻ ഗതിയാകെ മാറും. ഇൻകുലാബ് സിന്ദാബാദ്.
നമ്മുടെ Kollam Medical College parippally യിൽ പിന്നെ house keeping വിഭാഗത്തിലെ തൊഴിലാളികൾക്ക് കഴിഞ്ഞ 2 മാസമായി ശമ്പളം മുടങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന ഓങ്കാർ എന്ന് പറയുന്നൊരു ഏജൻസിയാണ്. കരാർ വയ്ക്കുമ്പോൾ തന്നെ അവരുടെ മുന്നിലുള്ള പ്രശ്നം, ഒരു വർഷക്കാലത്തേക്കാണ് എഗ്രിമെൻ്റ് വയ്ക്കുന്നത്. കൃത്യമായി തൊഴിലാളികൾക്ക് മാസം തോറും അവരുടെ ശമ്പളം അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുത്തുകൊള്ളാം എന്നുള്ള വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് അവരുമായിട്ട് കരാറിലേർപ്പെടുന്നത്. അപ്പോൾ ആ കരാർ വ്യവസ്ഥ കൃത്യമായി പാലിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സൂചനാ പണിമുടക്ക് നടത്തേണ്ടതായി വന്നിട്ടുള്ളത് house keeping വിഭാഗത്തിലെ തൊഴിലാളികൾ. അപ്പോൾ ഓങ്കാർ ഏജൻസി അവർക്ക് കൃത്യമായിട്ട് ഈ തുക കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രിയുമായും എല്ലാം സംസാരിച്ചതിന് ശേഷം തുടർ നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്. തൊഴിലാളികൾക്ക് അവരുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നത് വരെ നമ്മൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
എല്ലാ ജോലിയുണ്ട്. മാസ ശമ്പളം കറക്റ്റായിട്ട് കിട്ടുന്നില്ല. നഴ്സിംഗ് അസിസ്റ്റൻ്റ് ജോലി ഞങ്ങളാണ് ചെയ്യുന്നത്. നമുക്കിപ്പം 3 മാസം വരെ ശമ്പളമില്ല.
ആർക്കുമില്ല ഈ ഗ്രൂപ്പിലുള്ള
ഈ ഹൗസ് കീപ്പിങ്ങിന് ആർക്കുമില്ല ശമ്പളം,
ഈ ദിവസവേതനത്തിന് വർക്ക് ചെയ്യുന്ന ആർക്കുമില്ല, മറ്റുള്ളവർക്കുണ്ട്.
ആർക്കുമില്ല. മറ്റേ പിന്നെ സ്ഥിര സ്റ്റാഫുകൾക്ക് ശമ്പളം കിട്ടാതിരിക്കുമോ? അതേപോലെ ഇപ്പം കുറേ എംപ്ലോയ്മെൻറ്റ് എന്ന് പറഞ്ഞ് കുറേ പേരെ എടുത്തിട്ടുണ്ട്. അവരെ പിടിച്ച് അവരുടെ ഇവിടെ ഇരുത്തണം. ഞങ്ങൾ തന്നെ എല്ലാം മൊത്തം ക്ലീൻ ചെയ്യുന്നത്.
ഇനിയിപ്പോൾ ചിലവ് കൂടി വരില്ലേ? സ്കൂളൊക്കെ തുറക്കുമ്പോൾ പല
ചില
ചിലവുകൾ വരുവാണ്. അപ്പോൾ എന്ത് ചെയ്യാനാണ്?
2 ശമ്പളമെങ്കിലും ഒരുമിച്ച് കിട്ടിയാൽ കൊള്ളാം.
ഏതൊരു മേഖലയിലും സ്ഥിരം തൊഴിലാളികളെ പോലെ തന്നെ ഈ ദിവസവേതനക്കാരും സ്തുത്യർഹമായ സേവനമാണ് നിർവഹിച്ചു പോരുന്നത്. അവരോടൊപ്പം തന്നെ അതിൽ അല്ലെങ്കിൽ അതിലുപരി ഇവർ സേവനം ചെയ്യുന്നുണ്ട്. ആശുപത്രി ശുചീകരണത്തിലായാലും അതുപോലെ തന്നെ പുറമേയുള്ള ശുചീകരണത്തിലായാലും രോഗികളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയാലും അതുപോലെ തന്നെ ഡോക്ടേഴ്സിനും മറ്റ് നഴ്സുമാരെ അസിസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലായാലും വളരെ സ്തുത്യർഹമായ സേവനമാണ് ഇവർ വർഷങ്ങളോളമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ സംഘടനകൾക്കോ അല്ലെങ്കിൽ സർക്കാരുകൾക്കോ സാധിക്കില്ല. എന്തായാലും ഈ ഒരു ധർണയുടെ കുറച്ച് ഭാഗങ്ങൾ ജൂലി ജംഗ്ഷനിലൂടെ ഞങ്ങളും മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു. ഇത് ആവശ്യമാണോ അനാവശ്യമാണോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക.